നമസ്കാരം. നമ്മൾ ഇന്നുള്ളതേ സാക്ഷാൽ ശ്രീ പത്മനാഭന്റെ മണ്ണിലാണ്. ദാ ദൂരെ കാണുന്നുണ്ടോ, അത് ശ്രീ പത്മനാഭന്റെ ക്ഷേത്രമാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് ഈ എൻഡിലായിട്ട് ഒരു പായസക്കടയുണ്ട്. വെറും പായസക്കടയല്ല, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ബോളിയും പായസവും കൂടിയിട്ട്. അതായത് തിരുവനന്തപുരത്തിലെ ഒരു സ്പെഷ്യൽ വിഭവമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ തന്നെ അത് പ്രതീക്ഷ എന്തെങ്ങനെ ഒന്ന് കഴിക്കണം എന്നുള്ളത്. ഇതാണ് ബോളി കേട്ടോ. അപ്പോൾ വിച്ചും പ- പ- പപ്പിയൊക്കെ നല്ല ആവേശത്തോടെ ആ ബോളിയൊക്കെ വാങ്ങി അവരുടെ കയ്യിൽ നിന്ന്. ഇനിയിപ്പോൾ ആ ഉരുളിയിലൊക്കെ ഉള്ളത് പായസങ്ങളാണ്. അപ്പോൾ ആ പായസത്തിലെ ഒരു ഒരു ഡപ്പ പായസം അവർ തന്നു. ആ പായസത്തിൽ കൂട്ടിയിട്ടാണ് നമുക്ക് ഈ ബോളി കഴിക്കേണ്ടത്. ആ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു പായസം. ആ ബോളി അതിൽ കുഴച്ച് അല്ലെങ്കിൽ ഒപ്പിയെടുത്തിട്ടാണ് നമ്മളത് കഴിക്കുക. നല്ലൊരു വ്യത്യസ്തമായ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആരൊക്കെ കഴിച്ചിട്ടുണ്ടെന്നറിയില്ല. അങ്ങനെ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ, അല്ലെങ്കിൽ അ- ഇത് സ്പെഷ്യലായിട്ട് കിട്ടുന്ന വല്ല സ്ഥലങ്ങളുണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ ബോളി വളരെ ആ, ആദ്യം കഴിക്കുന്നവർക്ക് നല്ലൊരു ഇതായിട്ട് തോന്നുക. അതിനനുസരിച്ച് പായസവും നന്നായിരുന്നു കേട്ടോ. അടപ്രഥമനാണ്, നമ്മളുടെ അടപ്രഥമനാണ് അത് അവർ ആ ബോളിയിൽ ഇതാക്കി കഴിക്കുന്നത്. ആദ്യമായിട്ടാണ് കഴിച്ചത്. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ.